Angadipuram panchayat ഭരണസമിതി പഞ്ചായത്ത് ഓഫീസിലൊരുക്കുന്ന ലൈബ്രറിയിലേക്ക് പുസ്തകങ്ങൾ ശേഖരിക്കുന്ന ഉദ്യമത്തിൽ ഭാഗമായി വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റി ചടങ്ങിൽ വെച്ച് പാർട്ടി പ്രവർത്തകർ ശേഖരിച്ച പുസ്തകങ്ങൾ കൈമാറി. പൊതുജനങ്ങൾക്കും വിദ്യാർത്ഥികൾക്കുമായി അങ്ങാടിപ്പുറം പഞ്ചായത്ത് ഭരണസമിതി പഞ്ചായത്ത് ഓഫീസിലൊരുക്കുന്ന ലൈബ്രറിയിലേക്കാണ് വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റി പുസ്തകങ്ങൾ നൽകിയത്. പാർട്ടി ഓഫീസിൽ വെച്ച് നടന്ന ചടങ്ങിൽ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് അധ്യക്ഷൻ സൈതാലി വലമ്പൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ഇൻചാർജ് ഷബീർ കർമൂക്കിലിന് പുസ്തകങ്ങൾ കൈമാറി. പാർട്ടി പഞ്ചായത്ത് സെക്രട്ടറി ശിഹാബ് തീരൂർക്കാട് സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് മെമ്പർമാരായ ശിഹാബ്, ബഷീർ തുമ്പലക്കാടൻ, അബു താഹിർ തങ്ങൾ, ഹാരിസ് ബാബു കളത്തിൽ, ഷബീർ മാനാമ്പ്ര, അനസ് പുത്തനങ്ങാടി, പഞ്ചായത്ത് senior clerk Muhammad, welfare party Angadipuram panchayat committee ഭാരവാഹികളായ മനാഫ് തോട്ടോളി, നജിയ മുഹസിൻ, റഹീം അരങ്ങത്ത് തുടങ്ങിയവർ പങ്കെടുത്തു. News desk, media vision.
Claras ജ്വല്ലറിയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും അയ്യായിരം രൂപ ക്യാഷ് പ്രൈസ്. സെപ്റ്റംബർ പതിനഞ്ച് വരെ ദിവസേന ക്ലാരസ്, സഫ ജ്വല്ലറികളിൽ നിന്നും പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലിക്ക് നേടാം അയ്യായിരം രൂപ ക്യാഷ് പ്രൈസ്. സെപ്റ്റംബർ മുപ്പത് വരെ വെഡ്ഡിംഗ് പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന മൂന്ന് കപ്പിൾസിന് നൽകുന്നു മലേഷ്യയിലേക്ക് ഹണിമൂൺ പാക്കേജ്. വിവാഹ പാർട്ടികൾക്ക് രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ ഇൻഷുറൻസ് പരിരക്ഷയോടെ ആഭരണങ്ങൾ സ്വന്തമാക്കാം. വിലവർദ്ധനവിൽ നിന്നും രക്ഷ നേടാൻ പത്ത് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. ഈ ഓഫർ ക്ലാരസ് ഡിസൈനർ ജ്വല്ലറിയുടെയും സഫ ജ്വല്ലറിയുടെയും എല്ലാ ഷോറൂമുകളിലും ലഭ്യമാണ്. Claras designer jewellery, phone nine four triple zero two three nine one six.